നമസ്കാരം. പിണറായി സർക്കാരിന് മദ്യവിൽപ്പന വരുമാനത്തിനുള്ള കുറുക്ക് വഴിയാണ് എന്ന് പിണറായി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കേരള കത്തോലിക്ക മെത്രാൻ സമിതി രംഗത്ത്. തുടർഭരണം നേടിവരുന്ന സർക്കാരുകൾക്ക് മദ്യവിൽപ്പന വരുമാനം കണ്ടെത്താനുള്ള കുറുക്ക് വഴിയാണ്. I T പാർക്കുകളിൽ പബ് സ്ഥാപിക്കാനും എലപ്പുള്ളി ബ്രൂവറിക്ക് അനുമതി നൽകാനുമുള്ള നീക്കങ്ങളെയും കെ സി ബി സി വിമർശിക്കുന്നു. നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടക്കുന്നു. സർക്കാരിന്റെ ലഹരി വിരുദ്ധ പദ്ധതികൾ ഫലം കാണുന്നില്ല എന്നും കത്തോലിക്ക മെത്രാൻ സമിതി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. കേരളം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. എവിടെയും മദ്യവും മയക്കുമരുന്നും സുലഭം. ഇവയ്ക്ക് അടിമപ്പെടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. മദ്യത്തിന്റെയും രാസലഹരിയുടെയും ഉപയോഗം വഴി മനുഷ്യർ അക്രമാസക്തരും അപഹാസ്യരുമാകുന്നു. കുടുംബങ്ങളിൽ സമാധാനമില്ലാതെയാകുന്നു. സമ്പാദ്യങ്ങൾ നശിക്കുന്നു. ബന്ധങ്ങൾ തകരുന്നു. വീടുകളിൽ സ്വന്തപ്പെട്ടവരെ പേടിച്ചു കഴിയേണ്ടി വരികയാണ്. സമൂഹത്തെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന സാമൂഹ്യ തിന്മയായി മദ്യ രാസലഹരി ഉപയോഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഇതിനു പുറമെ താമരശ്ശേരി രൂപതയും ഇതേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങളും കർഷകരുടെ ആനുകൂല്യങ്ങളും പിണറായി സർക്കാർ നിഷേധിക്കുന്നതായി ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. Justice J B Koshy commission report നടപ്പാക്കുന്നില്ല എന്നും പള്ളികളിൽ ഞായറാഴ്ച വായിച്ച ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ ഇടയലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷ സ്കോളർഷിപ്പിൽ എൺപത് is to ഇരുപത് എന്ന അനുപാതത്തിൽ വിതരണം ചെയ്യുന്നതിന് എതിരായ ഹൈക്കോടതി വിധി നടപ്പാക്കാതെ നികുതി പണമെടുത്ത് സുപ്രീം കോടതിയെ സർക്കാർ സമീപിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ സമുദായത്തോടുള്ള കടുത്ത അനീതിയാണിത്. ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാതെ സർക്കാർ ഉരുണ്ടു കളിക്കുകയാണ്. സർക്കാരിന്റെ ഗുണപരമായ ഇടപെടൽ കാർഷിക മേഖലയിൽ ഉണ്ടാവുന്നില്ല. കാർഷിക വിളകൾക്ക് ന്യായമായ വില കിട്ടാൻ സർക്കാരിന്റെ ഇടപെടലുകളില്ല. വന്യജീവികൾ ദിനം പ്രതി ജനങ്ങളെ കൊന്നൊടുക്കുന്നു. സർക്കാർ വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനായി ഏപ്രിൽ അഞ്ചിന് കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് അവകാശ പ്രഖ്യാപനം നടത്തുന്നുണ്ട് എന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നു.